ഞാനിവിടെ ഈ വിഷയത്തെ അധികരിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഒന്ന്, അദ്ദേഹത്തിൻ്റെ വാദം ഞാൻ ഓരോന്നായിട്ട് നമുക്ക് പരിശോധിക്കാം. അദ്ദേഹം പറഞ്ഞത് ഈ ക്ഷേത്രം സർക്കാരുമായിട്ട്, സംസ്ഥാന സർക്കാരുമായിട്ട് എന്ത് ബന്ധം, ദേവസ്വം മന്ത്രി ഈ കാര്യത്തിൽ എന്തിന് പ്രതികരിക്കണം എന്നാണ്. രാജ്യത്ത് ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പ്രതികരിക്കുന്ന ദേവസ്വം മന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുമൊക്കെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ തലസ്ഥാന നഗരിയിൽ ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് നിൽക്കുന്ന, ലോകത്തിലെ അനവധി ആളുകളെ ആകർഷിക്കുന്ന ഒരു മഹത്തായ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളൊരു വിവാദം ഉയർന്നു വരുമ്പോൾ അത് തെറ്റായിപ്പോയി എന്ന് പറയാൻ ദേവസ്വം മന്ത്രിക്ക്, മുഖ്യമന്ത്രി പറയണമെന്നല്ല നമ്മൾ പറഞ്ഞത്, ദേവസ്വം മന്ത്രിക്ക് അതിനോട് പ്രതികരിക്കാൻ ബാധ്യതയില്ല എന്ന് പറയുമ്പോൾ അതിനോട് തികച്ചും നിരുത്തരവാദപരമായ ഒരു സമീപനമായിട്ട് മാത്രമേ കാണൂ, അതിനെ കാണാൻ സാധിക്കൂ. ഏതെല്ലാം കാര്യങ്ങളെ സംബന്ധിച്ച്, ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് അഭിപ്രായം പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ മുട്ടാപ്പോക്ക് ന്യായം എന്നേ പറയാൻ സാധിക്കുള്ളൂ. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ട്, എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നത് എന്നുള്ളതിൻ്റെ പശ്ചാത്തലമാണ് ഞാൻ സൂചിപ്പിച്ചത്. കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുൻപ്, 3-4 വർഷങ്ങൾക്ക് മുമ്പാണ് ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് യൂണിയന്റെ ആളുകൾ തമ്മിൽ സംഘർഷമുണ്ടായി. ഗുരുവായൂർ ശ്രീകോവിലിന് മുമ്പിൽ ചോര വീഴുന്ന സാഹചര്യം ഉണ്ടായി, ചോര വീഴ്ത്തിയ സാഹചര്യം ഉണ്ടായി. അവിടെ രാഷ്ട്രീയപരമായ സംഘർഷമാണ് നടന്നത്. യൂണിയൻകാർ തമ്മിൽ ക്ഷേത്ര ജീവനക്കാരുടെ രാഷ്ട്രീയപരമായ സംഘർഷത്തിൽ ഞാൻ ആര് ആരെ കുത്തിന്നൊന്നും പറയുന്നില്ല, ഇതൊക്കെ എനിക്കറിയാം, എൻ്റെ കയ്യിൽ അവരുടെ പേര് വിവരങ്ങളൊക്കെ ഉണ്ട്, അതിൽ പ്രസക്തിയില്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ രാഷ്ട്രീയമായ സംഘർഷം ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്നു. ഇവരെയൊക്കെ ആരാണ്? അവര് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ കയറി വന്നവരല്ല, മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രത്തിലെ ജീവനക്കാരായവരല്ല. ഓരോ കാലഘട്ടത്തിലും ക്ഷേത്ര ഭരണസമിതി, ദേവസ്വം ബോർഡ് ഭരണസമിതി വരുന്ന സമയത്ത് ആ ദേവസ്വം ബോർഡ് പിൻവാതിലിലൂടെ നിയമിച്ച് പിന്നീട് അവരെ സ്ഥിരപ്പെടുത്തുന്ന നൂറുകണക്കിന് ജീവനക്കാരാണ് ദേവസ്വം ബോർഡുകളിൽ ഇന്നുള്ളത്. അവരൊന്നും ക്ഷേത്രവിശ്വാസികളായിട്ട് ക്ഷേത്രത്തിൽ ജോലിക്ക് വന്നവരല്ല, മറിച്ച് അവരൊക്കെ അതാത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൊടി പിടിച്ച് നടന്നതിന്റെ ആ പ്രത്യുപകാരമായിട്ട് പാർട്ടികൾ അതാത് ആ പാർട്ടി സഖാക്കന്മാരെ അല്ലെങ്കിൽ പ്രവർത്തകരെ, കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസ്സുകാരെ ഒക്കെ ക്ഷേത്രത്തിന്റെ ജീവനക്കാരായിട്ട് അങ്ങനെ നോമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിലവിലുണ്ട്. ഈ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിലവിലുള്ളപ്പോൾ പോലും നിലവിൽ ഇതേപോലുള്ള അനധികൃത നിയമനങ്ങൾ നടക്കുന്നതിനെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊരു വേറെ കാര്യം. ഇവിടെ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ഗോവിന്ദനെ വളരെ വ്യക്തമായിട്ട് പറയാൻ കാരണം, ഇത്തരത്തിൽ ക്ഷേത്രങ്ങളിൽ കടന്നു കയറി ക്ഷേത്രങ്ങളുടെ വിശ്വാസത്തെ തകർക്കാൻ, ക്ഷേത്രങ്ങളുടെ ആചാരപരമായ ആ പവിത്രതയെ തകർക്കാൻ ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കണം. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണല്ലോ, എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാവ് നേതാവ് ക്ഷേത്രങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു? ഇവിടെ സതീഷ് തന്നെ പറഞ്ഞു പള്ളികളിൽ പോകുന്ന സഖാക്കന്മാരുണ്ടെന്ന്. ഞാൻ സമ്മതിക്കുന്നു, ഇവിടെ പള്ളികളിൽ പോകുന്ന സഖാക്കന്മാരുണ്ട്, പാർട്ടിക്കാരുണ്ട്, പോയി 5 നേരം നിസ്കരിക്കുന്ന പാർട്ടിക്കാരുണ്ട്. അവരോടൊന്നും ഈ പറയുന്ന സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ പള്ളികളിൽ അതിന്റെ ചുമതലയെടുക്കണം, അതിൽ സജീവമായി പങ്കെടുക്കണം എന്ന് ഇവർ പറയുന്നില്ലല്ലോ. എന്തുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പോകണം, ക്ഷേത്രങ്ങളിൽ സജീവമാവണം എന്ന് പറയുന്നു? അപ്പൊ അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അതിനെ സതീശന് ലംഘിക്കാൻ കഴിഞ്ഞിട്ടില്ല. വെറുതെ ആരോപണങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ വസ്തുത മുന്നോട്ട് വെച്ച് അത് എന്തുകൊണ്ട് പറയുന്നു എന്നുള്ളതിന് വ്യക്തമായ ഉത്തരം നമുക്ക് കിട്ടണം. ഇവിടെ സതീശൻ പറയുന്നത് ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത് വിശ്വാസികൾ ഹിന്ദുക്കൾ തന്നെയാണ്, മറ്റു മതസ്ഥർ ഭരിക്കുന്നില്ല. നമ്മളാരും അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചില്ലല്ലോ. മറ്റു മതസ്ഥർ ക്രിസ്ത്യാനികൾ ഭരിക്കുന്നത് കൊണ്ടാണ്, മുസ്ലിങ്ങൾ ഭരിക്കുന്നത് കൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞത് ക്ഷേത്രവിശ്വാസികളല്ലാത്ത നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ ക്ഷേത്ര ഭരണങ്ങളിൽ കടന്നുകൂടി അത് ദേവസ്വം ബോർഡ് ഭരണമാവട്ടെ, ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമാകട്ടെ, പ്രൈവറ്റ് ക്ഷേത്രമാകട്ടെ, ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രമാകട്ടെ, ഈ ക്ഷേത്രങ്ങളിലൊക്കെ ആസൂത്രിതമായി ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്ത് ക്ഷേത്ര ഭരണസമിതികൾ കടന്നുകൂടി അവിടുത്തെ വിശ്വാസങ്ങളെ അവഹേളിക്കാനും അവിടുത്തെ ആചാരങ്ങളെ തകർക്കാനും അങ്ങനെ ഹിന്ദു സമൂഹത്തിന്റെ ആത്മവിശ്വാസത്തെ തകർത്ത് ഹിന്ദു സമൂഹത്തെ ശിഥിലമാക്കാനുമുള്ള ആസൂത്രിതമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പറയുന്നതെല്ലാം എന്ന് ഞങ്ങൾ കണക്കാക്കുന്നു, ഞങ്ങൾ വിലയിരുത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് MV ഗോവിന്ദന്റെ പ്രസ്താവനയെ ഞാൻ ഇത്തരുണത്തിൽ ഇവിടെ കൊണ്ടുവന്നത്. അതുകൊണ്ട് അത് തികച്ചും പ്രസക്തമാണ് ഈ വിഷയത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.